Hi friends, welcome back. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് പള്ളിയിൽ ഉസ്താദിന്റെ ചിലവുള്ളതുകൊണ്ട് ദാ കുറച്ച് നേരത്തെ തന്നെ നീറ്റിയിരുന്നു കേട്ടോ. അപ്പോൾ സുബൈ ബാങ്കിന്റെ മുന്നേ നമുക്ക് കുറച്ച് പണികളൊക്കെ ഒരുക്കി വെക്കേണ്ടതുണ്ട്. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാൻ കുറച്ച് നേരത്തെ എണീറ്റിരുന്നു. അത് കഴിഞ്ഞിട്ട് വേണം കേട്ടോ ഇബാനെ കൂടെ നടക്കാൻ പോകാൻ. അങ്ങനെ ഇതാ കിച്ചണിലേക്ക് വന്നിട്ട് ഞാൻ ആദ്യം തന്നെ കുറച്ച് വെള്ളം എടുത്ത് കുടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നീറ്റപ്പാടെ കുറച്ച് വെള്ളമാണ് കേട്ടോ ഇപ്പോൾ കുടിക്കൽ. എന്നാലാണ് നടന്നിട്ട് നടന്ന് പോയി വന്നിട്ടാണ് കേട്ടോ പിന്നെ നമ്മൾ ചായ കുടിക്കൽ. അങ്ങനെ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് നമ്മുടെ ചിക്കനും തേങ്ങ ചിരവിയതും ഒക്കെ ഒന്ന് എടുത്തിട്ട് വെക്കുകയാണ് കേട്ടോ. എന്നാൽ അത് നമ്മൾ വരുമ്പോഴത്തേക്കൊക്കെ ഒന്ന് പിന്നെ ശരിയായി കിട്ടുമല്ലോ. അപ്പോൾ പിന്നെ നമുക്ക് കുക്ക് ചെയ്യാനൊക്കെ ഈസി ആയിരിക്കും. പിന്നെ അതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചതിന് ശേഷം പിന്നെ ഞാൻ അച്ചുവിനുള്ള ചായ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവൾക്ക് ഇതാ സുബൈ ബാങ്ക് സുബൈ നിസ്കാരം കഴിഞ്ഞ ഉടനെ മദ്രസ തുടങ്ങും കേട്ടോ. അപ്പോൾ അവൾ ആ സമയത്താണ് പോവൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചായക്ക് വെള്ളം വെച്ചിട്ട് അവൾക്ക് ചായക്കൊന്ന് റെഡിയാക്കി വെക്കുന്നുണ്ടേ. ഞാൻ ചായ കൂട്ടാൻ നോക്കിയപ്പോൾ നമ്മളെ പാല് തീർന്നു പോയിരുന്നുണ്ട്. അപ്പോൾ ഞാൻ പാലെടുത്തിട്ട് പിന്നെ അതൊക്കെ ഒന്ന് പൊട്ടിച്ചിട്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെ ചായക്കൊന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിന്ന് പത്തിരി ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം എന്തെങ്കിലും വിശേഷം ഉണ്ടാകുമ്പോഴാണ് കേട്ടോ പത്തിരിയൊക്കെ ഉണ്ടാക്കുക. അല്ലെങ്കിൽ നമുക്ക് രാവിലെ സ്കൂൾ മദ്രസൊക്കെ ഉണ്ടാകുമ്പോൾ പത്തിരിയൊന്നും അങ്ങനെ ഉണ്ടാക്കാൻ ഉണ്ടാക്കാൻ കഴിയില്ല. പത്തിരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറച്ച് കൂടുതൽ ഉണ്ടാക്കണം, കാരണം നമ്മളെപ്പോഴെങ്കിലും ഉണ്ടാക്കണതല്ലേ. പിന്നെ എനിക്കാണെങ്കിൽ പ്രഷറുമ്മ പരത്തിയ പത്തിരി ഇഷ്ടമല്ല കേട്ടോ. നമ്മൾ ഇങ്ങനെ പരത്തി കൊടുത്ത പത്തിരി തന്നെ കേട്ടോ വേണം. അപ്പോൾ അതൊക്കെ ചുട്ടുണ്ടാക്കണമെങ്കിൽ കുറച്ച് സമയം പിടിക്കും. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ ഉസ്താദും ഉണ്ട്, നമ്മളും ഉണ്ട്, കുട്ടികൾക്കും കൊടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് പിന്നെ ഞാൻ പത്തിരി അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ വെള്ളമൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പൊടി എടുക്കണ കപ്പ് തന്നെ കേട്ടോ വെള്ളം എടുക്കൽ. അപ്പോൾ ആ കപ്പിന് ഒരു കപ്പ് ഒരു കപ്പ് അരിപ്പൊടിയാണെന്നുണ്ടെങ്കിൽ ഒരു കപ്പ് വെള്ളം എടുക്കലാണ് കേട്ടോ. അങ്ങനെ ഞാൻ അങ്ങനെ കേട്ടോ ചെയ്യൽ. പിന്നെ വെള്ളത്തിന്റെ കുറവുണ്ടെന്നുണ്ടെങ്കിൽ തിളച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് കുഴച്ചെടുക്കലാണ് കേട്ടോ ചെയ്യൽ. അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴും നമ്മുടെ പത്തിരിയൊക്കെ നല്ലോണം ശരിയായി വരലുണ്ട്. അങ്ങനെ ഞാൻ വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഉപ്പിട്ട് കൊടുത്തിട്ട് വെള്ളം ഒന്ന് തിളക്കാൻ വെക്കാം കേട്ടോ. അതിന് ശേഷം പിന്നെ നമ്മൾ നമ്മൾ അരിപ്പൊടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ പത്തിരിയൊക്കെ ഉണ്ടാക്കുന്നതൊക്കെ എല്ലാവർക്കും അറിയായിരിക്കും അല്ലേ? അപ്പോൾ ഞാനും തന്നെ നിങ്ങളൊക്കെ ഉണ്ടാക്കുന്ന രീതിക്ക് തന്നെ കേട്ടോ പത്തിരിയൊക്കെ ഉണ്ടാക്കൽ. അപ്പോൾ നല്ലോണം ഒന്ന് കുഴച്ചെടുക്കും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ വെള്ളത്തിന്റെ കുറവുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല തിളച്ച വെള്ളം ഒഴിച്ചിട്ട് പിന്നെ കുഴച്ചെടുക്കുമ്പോൾ അതിലേക്ക് ചേർത്ത് കൊടുക്കലാണ് കേട്ടോ ചെയ്യൽ. അല്ലാതെ നമ്മൾ വെള്ളം ഇവിടെ വെച്ചിട്ട് തന്നെ നമ്മൾ ചിലപ്പോൾ നമ്മളൊരു പിന്നെ കണക്കിനനുസരിച്ച് കുറച്ച് വെള്ളം കൂടുതൽ ഒഴിച്ച് കൊടുത്താൽ ചിലപ്പോൾ പൊടിയൊക്കെ ഒന്ന് ലൂസായി കിട്ടും, പത്തിരിയൊന്നും നന്നാവാതെ വരും കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് കേട്ടോ ചെയ്ത് നോക്കൽ. അപ്പോൾ നിങ്ങൾ തന്നെ നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യണവരാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പത്തിരിയൊക്കെ പൊടി വാട്ടുമ്പോൾ അതൊന്നും ശരിയായെന്ന് വരില്ല. അപ്പോൾ നിങ്ങളും തന്നെ തിളച്ച വെള്ളം എടുത്തിട്ട് നല്ലോണം ഒന്ന് കുഴച്ച് കൊടുക്കുമ്പോൾ റെഡിയാക്കി കൊടുത്താൽ മതി. അപ്പോൾ എന്തായാലും നല്ല സോഫ്റ്റും നൈസും ആയിട്ടുള്ള പത്തിരി തന്നെ കേട്ടോ നമുക്ക് കിട്ടുക. അതാ നമ്മൾ പൊടിയൊക്കെ ഒന്ന് വാട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം അതൊക്കെ നല്ലോണം മിക്സാക്കി കൊടുത്തിട്ട് തീയൊക്കെ ഒന്ന് ഓഫാക്കി നമ്മൾ കുറച്ച് സമയം ചൂടാറാൻ വേണ്ടിയിട്ട് വെക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ട് പിന്നെ നമ്മൾ പുറത്ത് നടക്കാൻ പോയി വന്നതിന് ശേഷം കേട്ടോ പിന്നെ അതൊക്കെ ഒന്ന് കുഴച്ചെടുക്കണത്. അപ്പോഴത്തേക്കും ഇത് നല്ലോണം തണുത്തിട്ടുണ്ടാവും, നമുക്ക് കുഴച്ചെടുക്കാനൊക്കെ നല്ല ഈസി ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഇതിന്റെ പരിപാടി അവിടെ കഴിഞ്ഞിട്ട് അങ്ങനെ അവിടെ അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടുക്ക് ഞാൻ പുറത്ത് പോയിട്ട് തീ പൂട്ടിയിട്ട് നമ്മുടെ ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. കാരണം മക്കൾക്കൊക്കെ സ്കൂളും ഉണ്ട് കേട്ടോ. അപ്പോൾ അവർ ചോറൊക്കെ കൊണ്ടുപോകുമ്പോൾ അവർ ചോറും നമ്മൾ പോയി വരുമ്പോൾ റെഡിയാക്കണം. അല്ലെങ്കിൽ നമ്മൾ പോയി വന്നിട്ട് വെള്ളമൊക്കെ വെക്കാൻ എന്നാൽ ചിലപ്പോൾ ചിലപ്പോൾ സമയം വൈകും കേട്ടോ. അപ്പോൾ ഞാൻ അതിനുള്ള പരിപാടിയും അവിടെ നോക്കുന്നുണ്ട്. അങ്ങനെ ആ പത്തിരിക്കുള്ള പൊടി വാട്ടി വെച്ചതും അങ്ങനെ നമ്മളെ വെള്ളം ചോറിനുള്ള വെള്ളം ഒക്കെ റെഡിയാക്കി വെച്ചിട്ടാണ് കേട്ടോ പോണത്. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം പിന്നെ അച്ചു റെഡിയായി വന്നിരുന്നു കേട്ടോ. പിന്നെ അവൾക്ക് ചായയൊക്കെ ഒന്ന് എടുത്ത് കൊടുത്തിട്ട് പിന്നെ നമ്മുടെ ചിക്കൻ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് ഐസ് വിടാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് സമയം അങ്ങനെ വെള്ളത്തിൽ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എൻ്റെ പണികളൊക്കെ കുറച്ചൊക്കെ തീർന്നപ്പോഴത്തേക്കും ആ സുബൈ ബാങ്കൊക്കെ കൊടുത്തിരുന്നു കേട്ടോ. പിന്നെ അച്ചു മദ്രസിലേക്കും പോയി, ഇപ്പം പള്ളിക്കൊക്കെ പോയിട്ട്. അപ്പോൾ അവർ വരുവോളം കുറച്ചും കൂടി കാര്യങ്ങളൊക്കെ അവിടെ ഇങ്ങനെ ചെയ്ത് വെക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് വന്നാൽ ഈസി ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇത്ര ധൃതി പിടിച്ച് അതൊക്കെ ചെയ്യുന്നത്. കാരണം ഉസ്താദ് മദ്രസ് വിട്ട് വരുമ്പോഴത്തേക്കും ഉസ്താദിന് ഫുഡൊക്കെ ആവണം. അപ്പോൾ കുറച്ച് വൈകിയാലും കുഴപ്പമില്ല എന്നൊന്നും വിചാരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ അത് വിചാരിച്ചിട്ടാണ് കേട്ടോ അവിടെ റെഡിയാക്കി വെക്കണത്. പിന്നെ മോനൊക്കെ നമ്മൾ വരുമ്പോഴത്തേക്ക് ഉണർന്ന് കഴിഞ്ഞാൽ പിന്നെ ഒരു പണിയും നടക്കില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വിചാരിച്ചിട്ട് പിന്നെ നമ്മൾ ആ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ അവിടെ ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതാ ഞാനും ഇബിയും കൂടി വെള്ളം കുടിക്കാന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ആ വെള്ളമൊക്കെ എടുത്തിട്ട് കുടിച്ചിട്ട് പിന്നെ നമ്മൾ നടക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ നടക്കാനൊക്കെ പോയി. പിന്നെ പോകുമ്പോൾ ഭയങ്കര ഇരുട്ടാണ് കേട്ടോ. കാരണം ഈ സമയത്തൊന്നും അങ്ങനെ വെളിച്ചമൊന്നും വരലില്ല കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ തിരിച്ച് വരുമ്പോഴത്തേക്കും ഇതാ നേരൊക്കെ ഇങ്ങനെ വെളുത്ത് വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതാ നമ്മളെ പാലത്തിൻ്റെ അവിടെ എത്തുമ്പോഴൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ ഇങ്ങനെ ഈ കാണാൻ ഈ സമയത്തൊക്കെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോഴത്തേക്കും ഇതാ മോന് ഉണർന്നിരുന്നു കേട്ടോ. അപ്പം ഇമ്മയും മോ ഇമ്മ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പം ഉമ്മാനും ഉമ്മയും മോനും പാടെ അവിടെ നമ്മളെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ പണിയൊക്കെ കുറച്ച് ഒതുക്കി പോയതുകൊണ്ട് അപ്പോൾ നമുക്ക് ഒക്കെ ഒന്ന് ചെയ്യാൻ പറ്റിയിട്ടില്ല. അല്ലെങ്കിൽ മോനൊന്നാൽ പിന്നെ ചില സമയത്ത് കുറുമ്പ് പിടിക്കുമ്പോൾ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഞാൻ വന്ന പാടേ ഇതാ പത്തിൻ്റെ പൊടിയൊക്കെ ഒന്ന് എടുത്ത് വെച്ചിട്ട് കുഴച്ച് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ബോൾസാക്കിയിട്ടും വെച്ചിരുന്നു. അപ്പോഴത്തേക്കും ഇതാ ഞാൻ പരത്തിയിട്ട് പിന്നെ ഇമ്മ ചുടാന്ന് പറഞ്ഞപ്പോൾ അവിടെ പരത്തിയിട്ട് കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ പരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇമ്മ അങ്ങനെ ചുടുന്നുണ്ട് കേട്ടോ. ഇനി ഞാൻ പത്തിന്റെ കറി റെഡിയാക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി തേങ്ങ അരച്ച ചിക്കൻ കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ തേങ്ങ വറുത്തൊന്നും അരക്കാതെ സിമ്പിളായിട്ട് നമ്മൾ ഡയറക്റ്റായിട്ട് തേങ്ങ അരച്ച് കൊടുക്കുന്ന ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാനൊരു സവാള എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞത് എടുത്തിട്ടുണ്ട്. ഒരു തക്കാളിൻ്റെ പകുതിയും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചെറിയൊരു തക്കാളി അതിൻ്റെ പകുതിയാണ് കേട്ടോ വേണ്ടത്. വലിയ തക്കാളിയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഒരു കാൽ ഭാഗം മതിയാവും കേട്ടോ. അപ്പോൾ ചെറിയൊരു പീസ് തക്കാളി എടുത്തിട്ട് നമ്മൾ അരിഞ്ഞ് കൊടുത്തിരുന്നു. അപ്പോൾ നമ്മളിത് ആ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുക്കറിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിരുന്നുണ്ട്. അപ്പോൾ അത് നല്ലോണം ചൂടായി വരുമ്പോൾ നമ്മളതിലേക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി സവാളയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് നല്ലോണം ഒന്ന് വാട്ടി കൊടുക്കുകയാണ്. അതൊന്ന് വാടി വരുമ്പോൾ പിന്നെ നമ്മളതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച നമ്മുടെ തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അത് വീണ്ടും നല്ലോണം ഒന്ന് വാട്ടി കൊടുക്കുകയാണ്.
അപ്പോൾ തക്കാളിയൊക്കെ ഒന്ന് വെന്ത് റെഡിയായി വരുമ്പോൾ നമ്മൾ പിന്നെ അതിലേക്ക് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഒന്നര ടീസ്പൂണ് മുളക് പൊടിയും ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കുറച്ച് പെരിഞ്ചീരകപ്പൊടിയും ഒരു ടീസ്പൂണ് മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങ അരച്ച കറി ആയതുകൊണ്ട് നമ്മൾ മല്ലിപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ അതൊന്ന് റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണ്ട. അപ്പോൾ ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോയി വരുമ്പോൾ പിന്നെ നമ്മളതിലേക്ക് ചിക്കനും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആ മസാല ഇട്ടിട്ട് നമ്മൾ ഇട്ട് കൊടുത്ത ചിക്കന് നല്ലോണം മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം പിന്നെ നമ്മൾ അതിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ കുക്കറൊക്കെ ഒന്ന് മൂടി വെച്ചിട്ട് നമ്മൾ ഒരു രണ്ട് മൂന്ന് വിസിലിട്ടിട്ട് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ ചിക്കന്. അപ്പോൾ നമ്മൾ ചിക്കനൊക്കെ കുക്കറിൽ വേവിച്ചെടുത്താൽ നമ്മൾ നല്ലോണം വെന്ത് പോകുമെന്നൊന്നും സംശയം വേണ്ട കേട്ടോ. അപ്പോൾ നമ്മൾ ഒന്ന് രണ്ടോ മൂന്നോ വിസിലിട്ടിട്ട് വേവിച്ചാൽ നമ്മൾ പാകത്തിന് ചിക്കനൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോഴത്തേക്കും ആ മക്കളൊക്കെ സ്കൂളിലേക്ക് മദ്രസ വിട്ട് വന്നിട്ട് പിന്നെ സ്കൂളിലേക്ക് പോകാനൊക്കെ റെഡിയായി തുടങ്ങുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ട ഭക്ഷണങ്ങളും ഒക്കെ ഞാൻ ഇതിൻ്റെ ഇടയിൽ എടുത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ കുക്കറൊക്കെ എന്താ വിസിലിടാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുത്തിട്ട് പിന്നെ ഞാൻ അതിലേക്കുള്ള തേങ്ങ അരച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഫ്രീസറിൽ തേങ്ങ വെച്ചത് കൊടുത്തത് നമ്മൾ കുറച്ച് സമയം ഇങ്ങനെ പുറത്ത് വെച്ചതുകൊണ്ട് ഒക്കെ നല്ല ഈസി ആയിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. തേങ്ങയ്ക്ക് നമ്മൾ രാവിലെ നേരത്തെ കറികൾ ഉണ്ടാക്കുന്നവർക്കൊക്കെ നമ്മൾ ഇങ്ങനെ ചെയ്താൽ ആ ജോലിയൊക്കെ നല്ലോണം ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ആ തേങ്ങ നമ്മൾ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ രണ്ട് ചെറിയുള്ളി ചെറിയുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് വലിയ ജീരകം ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കറി റെഡി ആകുമ്പോഴത്തേക്കും ഈ തേങ്ങയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ ഇനി ചെയ്യണത്. അപ്പോൾ അത് ആ കുക്കർ വിസിലൊക്കെ വന്നിട്ട് അത് കുക്കറിൻ്റെ ആവിയൊക്കെ പോയതിന് ശേഷം നമ്മളതൊക്കെ ഒന്ന് തുറന്ന് നോക്കിയപ്പോൾ ആ ചിക്കനൊക്കെ ഒന്ന് പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമ്മൾ ചിക്കനിലേക്ക് അരച്ച് വെച്ച നമ്മൾ തേങ്ങ കൂടി ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ തേങ്ങയൊക്കെ ചേർത്തിട്ട് നല്ലോണം മിക്സാക്കി കൊടുത്തതിന് ശേഷം പിന്നെ നമ്മളൊന്ന് തിളക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഈ തേങ്ങ ഒന്ന് ജസ്റ്റ് ഒന്ന് തിളച്ച് വരുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്. തേങ്ങ ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ഉപ്പിൻ്റെ പാകമൊക്കെ ഒന്ന് നോക്കുകയാണ്. അപ്പോൾ ഇതിൽ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ ഞാൻ കുറച്ച് ചെറിയുള്ളിയും വേപ്പിൻ്റെ ഇലയും ഒക്കെ ഒന്ന് തയ്യാറാക്കി കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിലേക്ക് മൂപ്പിച്ചെടുക്കാനാണ് കേട്ടോ ഈ ചെറിയുള്ളിയൊക്കെ എടുക്കുന്നത്. അപ്പോൾ ഞാൻ ഈ കറി ഒന്ന് മാറ്റി അടുത്ത അടുപ്പിലേക്ക് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് തിളക്കാൻ വേണ്ടി അപ്പോഴത്തേക്കും ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ചെറിയുള്ളി ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചെറിയുള്ളി മൂപ്പിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം ചൂടാവാൻ വേണ്ടി വെക്കുകയാണ്. പിന്നെ നമ്മൾ ഈ അരിഞ്ഞ് വെച്ച ചെറിയുള്ളിയും വേപ്പിൻ്റെ ഇലയും ഇട്ടിട്ട് നല്ലോണം കറി ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. ഇതാ നമ്മളെ ഉള്ളി മൂപ്പിച്ചെടുത്തൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ആ കറിയിലേക്കൊന്ന് ഒഴിച്ച് കൊടുത്തിട്ട് കറിയൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ ഈ കറി കഴിക്കാൻ. അപ്പോൾ പത്തിരിൻ്റെ കൂടെയൊക്കെ കഴിക്കുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ പത്തിരിയൊക്കെ ചുടുമ്പോൾ എന്തായാലും ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുള്ളൂ. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് നല്ലോണം ചെയ്യാൻ പറ്റുന്നൊരു കറിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ നമ്മളെ കറി ഇതാ സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. അതിന് ശേഷം പിന്നെ നമ്മൾ ബാക്കി കാര്യങ്ങളൊക്കെ കുറേ ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്തെടുക്കുകയാണ്.
അങ്ങനെ ഞാൻ പത്തിരിന്റെയും കറിന്റെയും കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ബീഫ് ഉണ്ടായിരുന്നു, അതും ഒന്ന് റോസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉസ്താദിൽ നിന്ന് ഫുഡ് കഴിക്കാൻ ഇങ്ങോട്ട് വരികയാണെന്ന് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് ടേബിൾമേ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ക്ലീനിങ്ങും കാര്യങ്ങളും ഒക്കെ ഒന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് വേഗത്തിൽ ചെയ്തതിന് ശേഷം പിന്നെ അതാ നമ്മൾ കറികളൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സാമ്പാറാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ സാമ്പാറൊക്കെ ഞാൻ ഒരുപാട് തവണ കാണിച്ചതാണ്. അപ്പോൾ ഞാൻ പിന്നെ സാമ്പാർ അവിടെ കുക്കറിൽ വേവിച്ച് വെച്ചിട്ട് അപ്പോൾ അതിലേക്കൊക്കെ ഒന്ന് കടുക് പൊട്ടിച്ചിടാനും പിന്നെ നമ്മൾ ഉപ്പേരി ഉണ്ടാക്കിയത് ബീൻസ് ചെയ്യുന്നുട്ടോ. അപ്പോൾ ആ ബീൻസിന്റെ ഉപ്പേരിയും ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ ഒന്ന് കടുപൊട്ടി കടു വറുത്ത് ഇട്ടിട്ട് പിന്നെ നമ്മൾ ഒക്കെ ഒന്ന് സെറ്റാക്കി വെക്കലാണ് കേട്ടോ ചെയ്തത് ചെയ്തത്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വർക്ക് ഏരിയ ക്ലീനിങ് ചെയ്യാനും കൂടി ഉണ്ടായിരുന്നു. അപ്പോഴത്തേക്കും ഇതാ എന്റെ ആപ്പിയും കുഞ്ഞാമിയും അവിടെ മോന്റെ കല്യാണം ഇട്ട് അത് പറയാനായിട്ട് വന്നു. അപ്പോൾ ഞാൻ ഈ ഉച്ചന്റെ സമയത്താണ് അപ്പോൾ അവരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് അവിടെ പിടിച്ച് നിർത്തിയിട്ട് അപ്പോൾ ഞാൻ ബാക്കി പണികളൊക്കെ ഒന്ന് വേഗത്തിലാണ് കേട്ടോ ചെയ്ത് എടുത്തത്. പിന്നെ ഞാൻ പെട്ടെന്ന് കുളിച്ച് കയറിയിട്ട് അവർക്ക് ചോറ് കൊടുക്കലും ഉസ്താദിന്റെ ചോറ് കൊണ്ടുപോയി കൊടുക്കലും ഒക്കെ ഒന്ന് തിരക്ക് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ബാക്കി വീഡിയോസൊന്നും ഇതിൽ ഉൾക്കൊള്ളിക്കാൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ടോ ഇന്നത്തെ എന്റെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യട്ടോ. കൂടാതെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും പുതിയ പുതിയ വീഡിയോയുമായി വരുന്നത് വരെയും ഓക്കെ, thank.